ഉളഹിയത്തിന് വേണ്ടി ചിലവഴിക്കുന്ന സമ്പത്തും പരിശ്രമവും അധ്വാനവും സംസാരവും സമയവും എല്ലാം പ്രയോജനകരവും പ്രതിഫലാർഹവുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഅൻ അലി റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറജ മിൻ ബൈതിഹി ഇലാ ശിറാഇൽ ഉളഹിയ കാന ലഹു ബികുല്ലി ഖത്വത്തിൻ 10 ഹസനാത് വമുഹിയ അൻഹു 10 സയ്യിആത് വറുഫിഅ ലഹു 10 ദറജാത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യപ്പെടുന്നു. അള്ളാന്റെ ഹബീബ് പറയുന്നു, ഒരാൾ ഉളഹിയയുടെ മൃഗം വാങ്ങുന്നതിന് വീട്ടിൽ നിന്നും പുറപ്പെട്ടാൽ അവന്റെ ഓരോ ചവിട്ടടിക്കും 10 നന്മയുണ്ട്. അവന്റെ 10 പാപം മായ്ക്കപ്പെടുകയും 10 പദവി ഉയർത്തപ്പെടുകയും ചെയ്യും. വൈദാ തകല്ലമ ഫീ ശിറാഇഹാ കാന കലാമുഹു തസ്ബീഹ. വാങ്ങുന്നതിനുള്ള സംസാരം തസ്ബീഹാണ്. വൈദാ നഖദ സമനഹാ കാന ലഹു ബികുല്ലി ദിർഹമിൻ 700 ഹസന. പണം ചിലവഴിച്ചാൽ ഓരോ കാശിനും 700 നന്മയുണ്ട്. വൈദാ തറഹഹാ അലൽ അർളി യുരീദു ദബഹഹാ ഇസ്തഗ്ഫറ ലഹു കുല്ലു ഖൽഖിൻ മിൻ മൗദിഇഹാ ഇലൽ അർളി സാബിഅ. അറുക്കാൻ വേണ്ടി ഭൂമിയിൽ കിടത്തിയാൽ ആ സ്ഥലം മുതൽ 7-ാം ആകാശം വരെയുള്ള സർവ്വ സൃഷ്ടികളും അവന് വേണ്ടി പൊറുക്കലിനെ തേടും. വൈദാ അഹറഖ ദമഹാ ഖലഖല്ലാഹു ബികുല്ലി ഖത്റത്തിൻ മിൻ ദമിഹാ അശറതൻ മിനൽ മലായിക യസ്തഗ്ഫിറൂന ലഹു ഇലാ യൗമിൽ ഖിയാമ. പ്രസ്തുത ഉരുവിനെ അറവ് നടത്തിയാൽ അതിൻ്റെ ഓരോ തുള്ളി രക്തത്തിൽ നിന്നും 10 മലക്കുകളെ അള്ളാഹു സൃഷ്ടിക്കും. ആ മലക്കുകൾ ഖിയാമത്ത് നാൾ വരെ അവന് വേണ്ടി പാപമോചനം തേടുകയും ചെയ്യും. വൈദാ ഖുസിമ ലഹ്മുഹാ കാന ലഹു ബികുല്ലി ലുഖ്മത്തിൻ മിസ്ല ഇത്ഖി റഖബത്തിൻ മിൻ വുൽദി ഇസ്മാഈൽ അലൈഹിസ്സലാം. മാംസവിഭജനം നടത്തുമ്പോൾ ഓരോ കഷണത്തിനും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിയുടെ സന്താനങ്ങളിൽ നിന്നുമുള്ള അടിമ മോചനത്തിന്റെ പ്രതിഫലമുണ്ട്. പെരുന്നാൾ ദിവസം ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും ഉത്തമമായ അമൽ ഉളഹിയ കർമ്മമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാ അമില ബിനു ആദമ മിൻ അമലിൻ യൗമൻ നഹ്രി അഹബ്ബ ഇലല്ലാഹി മിൻ ഇഹ്റാഖിദ് ദം. മനുഷ്യൻ പെരുന്നാൾ ദിനം ബലികർമ്മത്തേക്കാൾ അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ ഒരു അമലും ചെയ്യുന്നില്ല.
വഇന്നഹു ലയഅതി യൗമൽ ഖിയാമത്തി ബിഖുറൂനിഹാ വഅശ്ആരിഹാ വഅദ്ലാഫിഹാ. ബലി നടത്തിയ മൃഗത്തിന്റെ കൊമ്പും രോമവും നഖവും നാളെ പരലോകത്ത് വരും. വഇന്നദ്ദമ ലയഖഉ മിനല്ലാഹ് ഖബ്ല അൻ യഖഅ ബിൽ അർള്. അതിന്റെ രക്തം ഭൂമിയിൽ പതിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ അടുക്കലെത്തും. ഫതീബൂ ബിഹാ നഫ്സാ. ഉളഹിയ നിർവഹിച്ച് നഫ്സിനെ നിങ്ങൾ പരിശുദ്ധരാക്കുക.